ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ അവൽ കൊണ്ട് ഒരു പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള പുട്ടാണ് കേട്ടോ. അവൽ കൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല സ്വാദുള്ള പുട്ടാണ്. അപ്പോൾ ഞാനൊരു 1/2 കിലോ അവലെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് കുതിരാൻ വെക്കണം. അതിന് മുന്നേ കുതിരാൻ വെക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുതിരാൻ വെക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ കഴുകിയ വെള്ളം മാത്രം മതി, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മാത്രമല്ല നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതാ നമ്മൾക്ക് ഇതിങ്ങനെ അമർത്തി കൊടുക്കുമ്പം തന്നെ ഇതുപോലെ കിട്ടണം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക, കാരണം എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കണം. എന്നിട്ട് മൂടി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ അവിൽ. ഇത് മട്ട അവിലാണ്. അപ്പോൾ നമ്മൾക്കിനി പുട്ടുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉണ്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഇതിൻ്റെ അച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തട്ടി കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിടുന്ന തേങ്ങയൊക്കെ താഴേക്ക് പോവും. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത് അവിലും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ പുട്ടിന് പുട്ടുപൊടി ഇടുന്നില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ എങ്കിൽ പുട്ടുപൊടി ഇടുമ്പോൾ നമ്മൾ അമർത്തി കൊടുക്കാറില്ല. ഇതൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒന്ന് ഉതിർന്ന പോലെ ആയിപ്പോകും. അപ്പോൾ ഇത് ഒന്ന് കയ്യിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടായാലും നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഉടനെ മകനൊക്കെ എടുത്ത് കഴിക്കും. അവന് കറിയൊന്നും ഇതിന് ആവശ്യമില്ല, മറ്റെല്ലാത്തിനും കറി ആവശ്യമാണ്. അപ്പോൾ അതായത് ഞാൻ ഒരു ഉണ്ടപ്പിട്ട് ഉണ്ടാക്കി എടുത്ത് വെച്ചതാണ്. പക്ഷേ അതിൽ നിന്ന് കഷി കുറച്ച് എടുത്ത് കഴിച്ചു. അപ്പോൾ രണ്ടാമത്തതാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ തേങ്ങയിട്ട് നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ പുട്ടുണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അവിൽ പുട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിന് കറിയില്ലെങ്കിലും കഴിക്കാൻ പറ്റും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറിയില്ലാതെ തന്നെ നല്ല സ്വാദുള്ള പുട്ടാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ. കാരണം നമ്മൾക്ക് അരിപ്പൊടിയൊന്നും ഇല്ല എങ്കിൽ നമ്മൾക്ക് ഇത് വെച്ചിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പുട്ട് കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതുകൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടനും ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.